അനിയൻ കടയ്ക്ക് അമ്പലത്തിൽ നിന്ന് മേടിച്ചതാ. മീൻസ് ഞാൻ അവിടെ നിന്ന് ഒരെണ്ണം എടുത്തോണ്ട് വന്നതാ.
അതിന്റെ
ഉണ്ടോ? ഇത് ഇലയെന്ന് ഇങ്ങനെ പിടിക്കുന്ന ആദ്യമായിട്ട് കാണുക, ഇലയെ പിടിക്കുന്നത്.
അതിന്റെ പേര് നോക്കേ.
ഉം. എന്ത് വേണ്ട, ഇലയാ.
അതിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചേ. ആഹാ, കൊള്ളാലോ.
നിക്ക്, കണ്ടാ കണ്ടാ?
തെറ്റിപ്പഴാണോ കാക്കക്കൊല്ലിയാണോ ദൈവമേ. ഉം, പാട്ട് പാട്.
ചാണകപ്പൊടിയും വള എല്ലുപൊടി എല്ലുപൊടി ഇച്ചിരി ചകിരിച്ചോറ്, ശകലം മണ്ണ്. ചാണകപ്പൊടി ഇത്തിരി ഇട്ട് ഞാൻ ഇട്ട് ഇളക്കിയതാ ഇതെല്ലാം കൂടെ. കണ്ടോ, എല്ലുപൊടിയും ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു.
ആ,
എന്നാലും ഇലക്കകത്തുള്ള ഇത് ഇലക്കകത്ത് നിൽക്കുന്ന സംഭവം ആദ്യമായിട്ട് കാണും. അവിടെ നിൽക്കട്ടെ. എല്ലുപൊടിയൊക്കെ ഇട്ട് നട്ടതാ. ആപ്പിളിൻ്റെ തൈ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് മേടിച്ചതാ. എല്ലുപൊടി അത് ഇട്ടിട്ടുണ്ട്. ചെറിയ ഇച്ചിരി ഒരു ഇല ഉണക്കക്കമ്പായിരുന്നു, ഇപ്പം അത് ഇലയായി. എൻ്റെ ദൈവമേ, ഞാൻ കുത്തി ഇറക്കുന്നു. ഒറ എടാ, അയ്യോ പോടാ. നട്ടതെടുത്ത് കുത്തി ഇറക്കി കളഞ്ഞോടാ നീ.
ഇല കീറി കളഞ്ഞു.
എടാ കിട്ടിക്കേ.
ഇനി അടുത്ത കറ്റാർവാഴയുടെ പിന്നാലെ പോവാ.
ആ അതവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ ചാച്ചി വെച്ച് മണ്ണിടട്ട്.
ഇതില്ലേ ബി- സിന്ധു ചേച്ചി അങ്ങ് കൊണ്ടുവന്നില്ലയോ?
ഉം അവിടെ നിന്നുണ്ടോന്നൊക്കെ പോകത്തെ. പക്ഷേ ഒരു ചീര ഇത് നിൽപ്പുണ്ട്.
ഇത്ര ഇലയൊന്നും ഇല്ലായിരുന്നല്ലേ കപ്പക്കിഴങ്ങ് കൊണ്ടുവന്നപ്പോ?
ആ ഇച്ചിരി ഒരു തണ്ട് എടുത്തോണ്ട് വന്നത്. ഇതിപ്പോ നിറച്ചങ്ങ് ആയിക്കോളും.
ഇതിനകത്ത് അമ്മ എന്തൊക്കെ ഇട്ടേ?
ഇത് ചാമ്പലേ ഉള്ളു. ചാമ്പലും ഉണ്ട് ചാണകപ്പൊടിയും എല്ലാം ഇരുന്ന സാധനമാണ് ഇത്. ചേന ഇരുന്ന്.
ആ, അന്ന് നമ്മളെടുത്തേ.
ഉം.
എല്ലാത്തിനകത്ത് മണ്ണിട്ട് വെച്ചേക്കാം ചാരി. മണ്ണിട്ടെങ്കിലേ വല്ല പ്രയോജനമുള്ളൂ ഇതൊക്കെ. കുത്തു പിടിക്കണമെങ്കിൽ. ഈ ചാണാപ്പൊടി കൂടി ഇരിക്കട്ടെ, എനിക്ക് വേണം. എടുക്കല്ലേ എത്തിക്കാതൊന്നും. മുളവിന്റെ തൈയൊക്കെ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ നടാൻ. വാ.